ദൈവത്തിൻ്റെ ഏറ്റവും പ്രിയമുള്ളവരെ, അവിടുത്തെ സമാധാനം ഞാൻ ആശംസിക്കുന്നു. ഇന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ദൂത് സങ്കീർത്തനങ്ങൾ 31:24. കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. മനസ്സിടിഞ്ഞു പോകരുത്, വിഷമിച്ച് തളർന്നു പോകരുത്. നിങ്ങൾ ദൈവത്തെയല്ലേ കാത്തിരിക്കുന്നത്? എങ്കിൽ ദുർബലരായി പോകരുത്, ധൈര്യം അവലംബിക്കുവിൻ. പാഞ്ഞടുത്ത് വരുന്ന സിംഹത്തിൻ്റെ മുന്നിൽ സാംസനെ വിജയിപ്പിച്ച ഒരു ദൈവമില്ലേ? ഭീകരനായ ഗോലിയാത്തിൻ്റെ മുന്നിൽ കൊച്ചു ദാവീദിനെ വിജയിപ്പിച്ച ഒരു ദൈവമില്ലേ? ആ ദൈവത്തെയല്ലേ നിങ്ങൾ കാത്തിരിക്കുന്നത്? ഒരു നിമിഷം കൊണ്ട് കാറ്റിനെയും തിരമാലകളെയും ശാന്തമാക്കിയ ആ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ട്. ജീവിതത്തിൽ എത്ര വലിയ കാറ്റും കോളും വന്നോട്ടെ, അതിശക്തന്മാരും ബലിഷ്ഠന്മാരും മറുപുറത്ത് ഉണ്ടായിക്കൊള്ളട്ടെ, നീ പ്രാർത്ഥിക്കുന്നതും കാത്തിരിക്കുന്നതും നിന്റെ ദൈവത്തോടാ. ആ ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. കർത്താവിനെ കാത്തിരിക്കുന്നവരെ ദുർബലരാകാതെ ധൈര്യം അവലംബിക്കുവിൻ. ശക്തനായ ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.